Hi dear, welcome. Life Tone cooking ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം കണ്ടെത്തി ഇന്ന് ഈ വീഡിയോ കാണാൻ Life Tone ഫാമിലിയിലേക്ക് എത്തിയതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യം എത്തുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനലിൽ താഴെ താഴെ ഒരുപാട് വെറൈറ്റി കുക്കിംഗ് വീഡിയോകളുണ്ട്, ഒപ്പം ചെറിയ പാട്ടുകളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സമയം കണ്ടെത്തി ആദ്യമേ തന്നെ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുമ്പോഴാണ് അത് കണ്ട് മറ്റുള്ളവർ നമ്മുടെ ചാനലിലെ വീഡിയോ കൂടുതൽ കാണാൻ ഇൻട്രസ്റ്റഡ് ആകുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ ഒട്ടും മടിക്കരുതേ. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പലർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ലാത്തവരുണ്ട്. അപ്പോൾ ആ വലത്ത് സൈഡിൽ ആ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോകളൊക്കെ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ഒരു അടിപൊളി തലക്കറിയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മീൻ തല ഫുള്ളായിട്ടും കറി വെക്കാൻ സാധിക്കും, കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ടും കുക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ന് നമ്മൾ നമ്മുടെ തലക്കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു അടിപൊളി കേരത്തലയാണ്. ഏകദേശം 3.5 കിലോ വലിപ്പം ഉണ്ടായിരുന്ന ഒരു കേരയായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ തലയാണിന്ന് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഒരു അര കിലോയോളം വരും കേരത്തല. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇത് പല ടൈപ്പിൽ നമുക്ക് കുക്ക് ചെയ്യാൻ സാധിക്കും. പൊതുവെ തലക്കറി വെക്കുമ്പോൾ അല്പം സ്പൈസിയാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കറിക്കായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഐറ്റം ഒന്ന് എടുക്കുന്നുണ്ട്. 3 പച്ചമുളക്, ഒരു 8 വെളുത്തുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി. ഈ 3 ഐറ്റം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി ചതഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. മിക്സിയിലിട്ട് ചതയ്ക്കാതെ നമുക്ക് അരകല്ലിലോ ചെറിയ ഇടികല്ലിലോ വെച്ച് ചെറുതായിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഒപ്പം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി. അപ്പോൾ തലക്കറി ആകുമ്പോൾ ഇത്രയും ഐറ്റം ഇങ്ങനെ ചതച്ചിടുന്നതാണ് നല്ലത്. കറി കൂട്ടുമ്പോൾ ആ ഒരു ഭംഗിക്കും ടേസ്റ്റിനും ഇങ്ങനെ ഇടുന്നതാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കേരമീൻ തല. ഒരു 3 കിലോ ഉള്ള വലിയ കേരമീനിൻ്റെ തലയായിരുന്നു. ഞാനതിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. തലക്കറി ആയതുകൊണ്ട് തന്നെ അല്പം ബോണൊക്കെ ഉണ്ടാവും, നെയ്യുടെ അംശമൊക്കെ കൂടുതലുണ്ടാവും. അപ്പോൾ ഞാനിത് നേരത്തെ തന്നെ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇതിലേക്ക് ഫിഷ് മസാലയും മുളക് പൊടിയും ഒരല്പം കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് നന്നായിട്ട് മാറിനേറ്റ് ചെയ്താണ് വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ പിടിച്ചു വരും. അതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നന്നായിട്ടെല്ലാം ഓരോ പീസിലും മസാല പിടിച്ചിട്ടുണ്ട്. തലയായതിനാൽ നോർമൽ ഫിഷ് കറിയിൽ നമ്മൾ ചേർക്കുന്ന പോലെ ആയിരിക്കരുത്, അല്പം സ്പൈസി ആയിരിക്കണം. ഐറ്റംസ് എല്ലാം ഇത്തിരി കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പുളിക്കായിട്ട് നമ്മൾ കുടംപുളി നേരത്തെ തന്നെ ഒന്ന് കുതിർത്ത് വെക്കുകയാണ്. ഇന്ന് ഞാൻ ഈ റെഡിയാക്കുന്ന കേരമീൻ തലക്കറിയിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്. ഒത്തിരി പുളിയില്ലാത്ത മാങ്ങയാണ്. അതിൻ്റെ ഒരു വലിയ മാങ്ങയുടെ അര പീസാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാൽ ഇനി മൺചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഒരല്പം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. മീൻകറിയിൽ ഉലുവ ചേർക്കുന്നത് നല്ലതാണ്. കറിവേപ്പിലയുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ, അത് ആവശ്യത്തിന് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടി തീ വളരെ കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ ഇത്രയും ഐറ്റം നന്നായിട്ട് വഴന്ന് കിട്ടും. ഇനി നമ്മുടെ സ്പെഷ്യൽ മാങ്ങാ ചെത്തിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അവസാനം ഒരു ഇത്തിരി ഫിഷ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരല്പം കൂടി ഈ ഒരു ഐറ്റത്തിലേക്ക് പിടിക്കാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും ഒന്ന് മൂത്ത് വന്നാൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇനി നമ്മുടെ കേരത്തലക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്നോ രണ്ടോ ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി കൂടി പോകണ്ട, ഇത്തിരി നല്ല കുറുകിയിരിക്കുന്നതാണ് നന്നായിരിക്കുന്നത്. ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ പീസസും ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ട് കുക്കാവും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കേരത്തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയ്ക്കാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഈ ഒരു രീതിയിലുള്ള കുക്കിംഗ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ, thank you.